മകരവിളക്ക് ദർശനത്തോടനുബന്ധിച്ച് ശബരിമലയിൽ രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് മകരസംക്രമ പൂജയും അഭിഷേകവും ഉണ്ടാകും. അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണ ഘോഷയാത്ര വൈകിട്ടാണ് സന്നിധാനത്തെത്തുക. രാഹുൽ വിജയൻ ചേരുന്നുണ്ട്, ഒപ്പം രാഹുൽ സുരേഷുമുണ്ട്. ആദ്യം രാഹുൽ വിജയനിലേക്കാണ്. രാഹുൽ, ഈ വലിയ വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഭക്തരുടെ വലിയ തിരക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെ സന്നിധാനത്തും അത്തരത്തിലുള്ള പ്രതീക്ഷയുണ്ട്. രാഹുൽ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? അവിടെ നിന്നുള്ള വിശേഷങ്ങൾ എന്താണ്?
ആ, ഞാനിപ്പോൾ നിൽക്കുന്നത് സത്രത്തിലാണ്. അതായത് പരമ്പരാഗത കാനന പാതയിലൂടെ പ്രവേശിക്കുന്ന ആ സ്ഥലത്താണ്. എന്തായാലും ഇടുക്കി ജില്ലയിൽ മൂന്ന് സ്ഥലങ്ങളിലാണ് മകരവിളക്ക് ദർശനം സാധ്യമാവുക. പരുന്തുംപാറ, പുല്ലുമേട്, പാഞ്ചാലിമേട്. ഇവിടെയെല്ലാം വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട് എന്ന് ജില്ലാ ഭരണകൂടം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരെ ഇതിനുവേണ്ടി തന്നെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മകരവിളക്ക് ദർശനവുമായി ബന്ധപ്പെട്ടുള്ള ഡ്യൂട്ടിക്ക് വേണ്ടി ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. ഈ മകരവിളക്ക് ദർശനം സാധ്യമാകുന്ന സ്ഥലങ്ങളിലെത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഈ പുല്ലുമേട്, പാഞ്ചാലിമേട്, പരുന്തുംപാറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൃത്യമായിട്ടുള്ള ബാരിക്കേഡുകൾ ഉൾപ്പെടെ, ബലമുള്ള ബാരിക്കേഡുകൾ ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ടുള്ള ക്രമീകരണം, സുരക്ഷാ ക്രമീകരണങ്ങളും അവിടെ പൂർത്തിയായിട്ടുണ്ട്. ഹരിഹരൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ മകരവിളക്ക് ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ നിൽക്കുന്ന തീർത്ഥാടകരെല്ലാവരും തന്നെ ശബരിമലയിലേക്ക് പോകാൻ എത്തിയേക്കുന്നവരാണ്. നാളെ ആ മകരവിളക്ക് ദർശിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ ലക്ഷ്യത്തിൽ എത്തിയിരിക്കുന്നവരാണ്. നിങ്ങളൊക്കെ എവിടുന്ന് വരുന്നവരാണ്? മകരവിളക്ക് ദർശനത്തിന് എത്തിയതാണോ?
ഞങ്ങൾ കോഴിക്കോട് ജില്ല വടകര വടകരയിൽ നിന്ന് വരുക. അപ്പോൾ മകരവിളക്ക് ദർശിക്കാനാണ് വന്നത്.
നിങ്ങൾ ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമല്ല, നാൽപ്പത്തി മൂന്ന് കൊല്ലമായി.
എത്ര പേരുടെ സംഘം?
ഇരുപത്തഞ്ച്.
ഇത് കോഴിക്കോട് നിന്ന് വന്ന ഇരുപത്തിയഞ്ച് പേരുടെ സംഘമാണ്. അതുപോലെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നിവിടങ്ങളിൽ നിന്നായി നിരവധി ആളുകൾ ഈ മകരവിളക്ക് ദർശനത്തിനായി എത്തിയിട്ടുണ്ട്. ഇടുക്കിയിൽ ഏകദേശം പതിനായിരത്തോളവും അതിൽ പതിനായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലുള്ള ആളുകൾ ഈ പുല്ലുമേട്, പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങളിലായി ദർശനത്തിന് മകരവിളക്ക് ദർശിക്കാൻ വേണ്ടി ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നാളെ ഒരു വഴി മാത്രമായിരിക്കും ഭക്തരെ ഈ പുല്ലുമേട്ടിലേക്ക് കടത്തിവിടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കോഴിക്കാനം വഴി മാത്രമായിരിക്കും. ഈ കാനനപാതയിലൂടെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ യാത്രയുണ്ടാകും. അതിനുശേഷം മകരവിളക്ക് ദർശനം കഴിഞ്ഞ് തിരികെ ഒന്നെങ്കിൽ കോഴിക്കാനം വഴിയും തിരികെ ഇറങ്ങേണ്ടതാണ്. ഒരു കാരണവശാലും ശബരിമലയിലേക്ക്, സന്നിധാനത്തേക്ക് ഈ മകരവിളക്ക് ദർശനത്തിന് ശേഷം ആളുകളെ കടത്തിവിടില്ല. വന്യജീവി സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ ആളുകളെ കടത്തിവിടില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നാളെ കഴിഞ്ഞ് പുലർച്ചെ ഒൻപത് മണി മുതൽ, രാവിലെ ഒൻപത് മണി മുതൽ വീണ്ടും ഈ കാനനപാത തുറന്നു കൊടുക്കും. അതിനുശേഷം മാത്രമായിരിക്കും തീർത്ഥാടകർക്ക് ശബരിമലയിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. എന്തായാലും മകരവിളക്ക് ദർശനത്തിനോടനുബന്ധിച്ച്, മകരവിളക്കിനോടനുബന്ധിച്ച് വിപുലമായിട്ടുള്ള ഒരുക്കങ്ങൾ ഇടുക്കിയിൽ പൂർണ്ണമാണ്. മൂന്ന് സ്ഥലങ്ങളിലാണ് മകരവിളക്ക് ദർശിക്കാൻ സാധ്യമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടുള്ളത് ജില്ലാ ഭരണകൂടം.
അതെ, എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമാണ്. പുല്ലുമേട്ടിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് രാഹുൽ വിജയൻ നൽകിയത്. സന്നിധാനത്തുള്ളത് രാഹുൽ സുരേഷാണ്. ആകെ രാഹുൽ മയമാണ് നമ്മുടെ, അല്ലേ?
അതെ,
രാഹുൽ, ഇപ്പോ എന്താണ് സന്നിധാനത്ത് നിന്ന് നൽകാനുള്ള വിവരങ്ങൾ? ഇത്തവണ കടന്നു പോകുന്നത് ഒരു ഒരു പരാതികൾക്കും ഇട നൽകാതെയുള്ള ഒരു തീർത്ഥാടന കാലമാണ്. അപ്പോൾ മകരവിളക്ക് കൂടിയാകുമ്പോൾ ഈ മണ്ഡല തീർത്ഥാടന കാലത്തിന് സമാപ്തി കുറിക്കുകയും ചെയ്യും. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
അനുജ, തീർത്ഥാടക ലക്ഷങ്ങൾ കാത്തിരിക്കുന്ന മകരവിളക്ക്.
മകരവിളക്ക് ദർശനം നാളെയാണ്. തീർത്ഥാടക തിരക്കുണ്ട്. തിരുവാഭരണ ഘോഷയാത്ര നാളെ എത്തിച്ചേരും സന്നിധാനത്ത്. കഴിഞ്ഞ ദിവസമാണ് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെട്ടത്. ഇപ്പോൾ എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമാണ് എന്നുള്ളതാണ്. ഒരു പരാതിക്കും ഇട നൽകാതെയുള്ള ഒരു മണ്ഡലകാലം, ഒരു തീർത്ഥാടന കാലം കടന്നു പോവുകയാണ്. മകരവിളക്ക് ദർശനത്തിനായുള്ള കാത്തിരിപ്പാണ്. രാഹുൽ, പറയൂ.
ശബരിമല സന്നിധാനത്ത് ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി കഴിഞ്ഞു. ഒരു ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് ഇതിനോടകം തന്നെ ശബരിമല സന്നിധാനത്ത് വിരിവെച്ച് കഴിയുന്നത്. ഇനിയും ഇനിയുള്ള മണിക്കൂറുകളിലും കൂടുതൽ തീർത്ഥാടകർ എത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ദേവസ്വം ബോർഡ് ഉള്ളത്. ഏറ്റവും കുറച്ചു മുമ്പ് Devaswom board president P S Prashanth മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നതനുസരിച്ച് നാളെ രണ്ട് ലക്ഷത്തിലധികം തീർത്ഥാടകർ മകരവിളക്ക് കാണാനായി മാത്രം സന്നിധാനത്ത് എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഇവരുടെ സുരക്ഷയ്ക്കായി വേണ്ടിയിട്ടുള്ള ബാരിക്കേഡുകൾ, വെളിച്ചം ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനങ്ങളും ശബരിമല സന്നിധാനത്ത് ഒരുക്കി കഴിഞ്ഞു. നാളെ വൈകിട്ട് ആറരയ്ക്ക് തിരുവാഭരണ ഘോഷയാത്ര ശബരിമല സന്നിധാനത്തെത്തും. തുടർന്ന് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന നടക്കും. അതിനുശേഷമായിരിക്കും പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയുക. നാളെ രാവിലെ മുതൽ കൂടുതൽ നിയന്ത്രണങ്ങൾ നിലയ്ക്കലിൽ ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എട്ട് മണിക്ക് ശേഷം വാഹനങ്ങൾ പമ്പയിലേക്ക് കടത്തിവിടില്ല എന്നുള്ളതാണ്. പത്ത് മണിക്ക് ശേഷം പൂർണ്ണമായി തന്നെ വാഹനങ്ങൾ പമ്പയിലേക്ക് കടത്തിവിടാതിരിക്കാനുള്ള നിയന്ത്രണങ്ങളാണ് ഉള്ളത്. അത് മാത്രമല്ല, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ സന്നിധാനത്തേക്കും പമ്പയിൽ നിന്നും തീർത്ഥാടകരെ കടത്തിവിടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വൈകിട്ട് ഏഴ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയം അതിപ്രധാനമാണ് എന്നാണ് പറയുന്നത്. കാരണം ഈ രണ്ട് ലക്ഷത്തോളം തീർത്ഥാടകർ മകരവിളക്ക് കഴിഞ്ഞ് ഒന്നിച്ച് മലയിറങ്ങുമ്പോൾ കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർത്ഥാടകരെല്ലാം തന്നെ സ്വയം ജാഗ്രത പാലിക്കണം. അത് മാത്രമല്ല, പ്രായമായ ആളുകൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ള തീർത്ഥാടകർ നാളെ മല കയറാതിരിക്കാനും ശ്രദ്ധിക്കണമെന്നും ദേവസ്വം ബോർഡ് പറയുന്നുണ്ട്. എന്താണെങ്കിലും അവസാന നിമിഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഒരുക്കങ്ങൾ പൂർണ്ണമാണ്.
ശരി, ശബരിമലയിൽ എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമാണ്. നാളെ രണ്ട് ലക്ഷം പേരെയാണ് തീർത്ഥാടകരായി പ്രതീക്ഷിക്കുന്നത്. രാഹുൽ സുരേഷാണ് സന്നിധാനത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.